സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ശിവരാത്രി വ്രതം എപ്രകാരമാണ് അനുഷ്ഠിക്കേണ്ടത്. ശിവരാത്രി വ്രതം മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവരാത്രിയുടെ തലേ ദിവസം മത്സ്യമാംസാദികൾ വർജിച്ച് ശുദ്ധിവൃത്തിയോടെ കഴിയണം. ഒരിക്കലെടുക്കുകയും വേണം. ശിവരാത്രി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്നാനാദി കർമ്മങ്ങൾ നിർവഹിച്ച് ഭസ്മം, രുദ്രാക്ഷം എന്നിവ ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. അവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും വേണം. തുടർന്ന് നാമജപത്തിൽ മുഴുകുക. പകൽ ഉപവാസം നിർബന്ധമാണ്. ഒരു കാരണവശാലും പകല് ഉറങ്ങുവാൻ പാടുള്ളതല്ല. വൈകിട്ട് വീണ്ടും ശിവക്ഷേത്ര ദർശനം നടത്തണം. രാത്രി പൂർണ്ണമായിട്ടും ഉറക്കമൊഴിക്കണം. പിറ്റേന്ന് രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവപൂജയിൽ പങ്കെടുത്ത് പാരണ വീടാവുന്നതാണ്. ഇപ്രകാരമാണ് സാധാരണ രീതിയിലുള്ള ശിവരാത്രി വ്രതം. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടുമെന്നാണ് വിശ്വാസം. ഭക്തിയോടുകൂടിയുള്ള വ്രതാനുഷ്ഠാനം അവനവനും ജീവിത പങ്കാളിക്കും ദീർഘായുസ്സുണ്ടാകാൻ ഉത്തമമാണ്. ദമ്പതികൾ ഒന്നിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഈ പ്രാവശ്യത്തെ ശിവരാത്രി വ്രതം എല്ലാവരും അനുഷ്ഠിക്കുക. എല്ലാവർക്കും ശിവഭഗവാന്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.